അതിൽ 2-3 കാര്യങ്ങൾ EMS പറയുന്നത് ശ്രദ്ധേയമാണ്. ഇതിലെ ആദ്യത്തെ ഒരു ലേഖനം ഞാൻ പറഞ്ഞതുപോലെ ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് ജീവൽ സാഹിത്യവും കമ്മ്യൂണിസ്റ്റുകാരും എന്ന പേരിൽ ജീവൽ സാഹിത്യത്തിൻ്റെ സ്വഭാവം എന്തെന്ന് നിർവചിച്ച മലയാളത്തിലെ ആദ്യത്തെ ലേഖനമാണ്. ആദ്യത്തെ ലേഖനം എന്ന് പറയുമ്പോൾ കേസരി ബാലകൃഷ്ണപിള്ള സമദർശിയിൽ ഇതേക്കുറിച്ച് താൻ പണ്ട് എഴുതിയിട്ടുണ്ട് എന്നൊരിടത്ത് പറയുന്നുണ്ട്. പക്ഷേ സമദർശിയിൽ ആ ലേഖനമൊന്നും കണ്ടു കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കണ്ടു കിട്ടിയിടത്തോളം സംശയരഹിതമായും ജീവൽ സാഹിത്യത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ലേഖനം ഇതാണ്. അതിനുശേഷം പിന്നീട് 4 ലേഖനങ്ങൾ 947-52 കാലത്ത് സാഹിത്യത്തിൻ്റെ ഉള്ളടക്കത്തെ ചൊല്ലി നടന്ന തർക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ EMS എഴുതിയതാണ്. ഈ 47-52 കാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടുന്നു. 937-ലാണ് ജീവൽ സാഹിത്യ പ്രസ്ഥാനം ഉണ്ടാകുന്നത്. 44-ലത് പുരോഗമന സാഹിത്യ പ്രസ്ഥാനമായി മാറുന്നു. തകഴി, ദേവ്, ബഷീർ, പൊൻകുന്നം വർക്കി എല്ലാം ഇതിൻ്റെ പങ്കാളികളായി തീരുന്നു. 47-ൽ സ്വാതന്ത്ര്യം കിട്ടുന്നു. സ്വാതന്ത്ര്യം കിട്ടിയതിന് തൊട്ട് പിന്നാലെ 48-ലെ കൽക്കട്ട തീസിസ് വരുന്നു. സ്വാതന്ത്ര്യം എന്നത് ഒരു ബൂർഷ്വാ സ്വാതന്ത്ര്യമാണ് എന്ന വിലയിരുത്തൽ നടത്തുകയും സായുധമായ കലാപത്തിലൂടെ യഥാർത്ഥ സ്വാതന്ത്ര്യം കൈവരിക്കണമെന്ന നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കുകയും ചെയ്യുന്നു. ആ നിലപാടിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭീമാകാരമായ വില കൊടുക്കേണ്ടി വന്നു എന്നത് മറ്റൊരു കാര്യം. ഇങ്ങനെ വന്ന സമയത്ത് ഇതിൻ്റെ ഒരു അനുരണനം എന്ന പോലെയാണ് ഈ പറയുന്ന പുരോഗമന സാഹിത്യ സങ്കല്പത്തിനകത്ത് തന്നെ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ സ്വഭാവത്തെ മുൻനിർത്തിയുള്ള തർക്കങ്ങൾ വരികയും കമ്മ്യൂണിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റ് ഇതരരും എന്ന മട്ടിൽ പുരോഗമന സാഹിത്യ പ്രസ്ഥാനം ഒരു പിളർപ്പിലേക്ക് നീങ്ങുകയും ചെയ്തത്. 48-ൽ ആ പിളർപ്പുണ്ടായി. അങ്ങനെ 48 മുതൽ 52 വരെയുള്ള കാലത്ത് ഇതിനിടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉള്ളിൽ നടന്ന മാറ്റം കൽക്കത്ത തീസിസിനെ മുൻനിർത്തിയുള്ള മുന്നേറ്റങ്ങൾ പരാജയപ്പെടുകയും കൽക്കത്ത തീസിസ് തന്നെ പിൻവലിക്കുകയും കൽക്കട്ട തീസിസ് അവതരിപ്പിച്ച BT രണദിവെക്കെതിരെ തെറ്റായ വീക്ഷണത്തിൻ്റെ പേരിൽ നടപടിയെടുക്കുകയും പിന്നാലെ പാർട്ടി മറ്റൊരു പാർലമെൻ്ററി പാതയിലേക്ക് നീങ്ങുകയൊക്കെ ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ വളരെ യുഗനിർണായകമായ മാറ്റങ്ങൾ അടിക്കടി അരങ്ങേറിയ ഒരു 4 കൊല്ലാണ് 48-52 കാലം. ഈ കാലത്ത് EMS എഴുതിയ 4 ലേഖനങ്ങളാണ്. അതേക്കുറിച്ച് EMS പറയുന്നത് 2 തരത്തിൽ അതിന് പരിമിതി ഉണ്ടായിരുന്നു. ഒന്ന്, പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വർഗവീക്ഷണത്തിനകത്തുണ്ടായ പരിമിതി. 2, മാർക്സിസത്തെക്കുറിച്ച് തങ്ങൾക്കുണ്ടായിരുന്ന ധാരണയുടെ പരിമിതി. അങ്ങനെ EMS തന്നെ പ്രയോഗിക്കുന്നത് ആശയരംഗത്തെ അപാകതയും പ്രായോഗിക പിഴവും ചേർന്നൊരു കാലമായിരുന്നു അത് എന്നാണ്. ആശയരംഗത്തെ അപാകത എന്ന് അദ്ദേഹം പറയുന്നത് ഇപ്പം EMS ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ എഴുതുന്നുണ്ട്. അതായത് മാർക്സിൻ്റെയോ എംഗൽസിൻ്റെയോ കൃതികളിൽ സാമ്പത്തിക പഠനത്തെ സംബന്ധിച്ചോ രാഷ്ട്രമീമാംസയെ സംബന്ധിച്ചോ ഒക്കെയുള്ള ചില അടിസ്ഥാന ആശയങ്ങൾ ആ പുസ്തകങ്ങളിൽ നേരിട്ട് വരുന്നുണ്ടെങ്കിലും കലയെയും സാഹിത്യത്തെയും സംബന്ധിച്ച് അങ്ങനെ നേരിട്ട് പ്രതിപാദിക്കുന്ന നിരീക്ഷണങ്ങളൊന്നും വാസ്തവത്തിൽ മാർക്സോ എംഗൽസോ നടത്തിയിട്ടില്ല. ആനുഷംഗികമായി അവിടെ അവിടെ കലയെയും സാഹിത്യത്തെയും കുറിച്ച് പറയുന്നു എന്നല്ലാതെ സമഗ്രമായൊരു കലാസാഹിത്യ ദർശനം മാർക്സോ എംഗൽസോ വികസിപ്പിച്ചിട്ടില്ല. അത് പിന്നാലെ വന്ന ആളുകളുടെ ഉത്തരവാദിത്തമായി മാറി. അതേസമയം തന്നെ മാർക്സിൻ്റെ എംഗൽസിൻ്റെയും പല രചനകളും 920കളിലോ 30കളിലോ ലഭ്യമായിരുന്നുമില്ല. നമ്മളിതൊന്നും പലപ്പോഴും മനസ്സിലാക്കാറില്ല. മാർക്സിൻ്റെ എംഗൽസിൻ്റെയും പ്രത്യേകിച്ച് മാർക്സിൻ്റെ ആദ്യകാല രചനകൾ തത്വചിന്താപരമായ ഊന്നലുകളുള്ള കലാസാഹിത്യ വിചാരങ്ങളെയൊക്കെ സംബന്ധിച്ച് വലിയ പ്രാധാന്യമുള്ള പല കൃതികളും, എക്കണോമിക് ആൻഡ് ഫിലോസഫിക് മാനുസ്ക്രിപ്റ്റ്സോ ജർമ്മൻ ഐഡിയോളജിയോ ഹെഗലിനെ കുറിച്ചുള്ള മാർക്സിൻ്റെ ആദ്യകാല പഠനങ്ങളോ ഒന്നും 1920കളിലും 30കളിലും ലഭ്യമല്ല. അതെല്ലാം അച്ചടിക്കപ്പെടുന്നത് 30കൾക്ക് ശേഷമാണ്. പുറം ലോകത്തിൻ്റെ ശ്രദ്ധയിലേക്ക് അത് എത്തുകയും ഗൗരവമുള്ള ആലോചനകൾക്കത് വിഷയമാവുകയും ചെയ്യുന്നത് 70കളും 60കളും 80കളും 70കളും ഒക്കെ ആകുമ്പോഴാണ്. ഞാൻ സാന്ദർഭികമായിട്ടൊരു കാര്യം പറയാം. മാർക്സിൻ്റെ എല്ലാ കൃതികളും ചേർന്ന സമ്പൂർണമായ ഒരു പരമ്പര പ്രസിദ്ധീകരിക്കാനുള്ള ശ്രമം പഴയ കിഴക്കൻ ജർമ്മനിയിൽ 1980കളുടെ പകുതിയിൽ ആരംഭിച്ചു. പിന്നാലെ കിഴക്കൻ ജർമ്മനി നിലംപൊത്തി, ആ ശ്രമം പരാജയപ്പെട്ടു. കുറച്ചു കാലം പിന്നീട് അത് സ്തംഭിച്ചു കിടന്നു. ആംസ്റ്റർഡാമിലെ സോഷ്യൽ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് പുനഃപ്രസിദ്ധീകരിക്കാനുള്ള ശ്രമങ്ങൾ ഏറ്റെടുത്തു. 113 വോള്യങ്ങളായിട്ടാണ് അവരത് മുഴുവൻ വിഭാവനം ചെയ്തിട്ടുള്ളത്. മാർക്സ് 3 ഭാഷയിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ജർമ്മൻ എഴുതുന്നുണ്ട്, ഫ്രഞ്ച് എഴുതുന്നുണ്ട്, ഇംഗ്ലീഷ് എഴുതുന്നുണ്ട്. മൂലധനത്തിനൊക്കെ ആണെങ്കിൽ ഈ 3 ഭാഷയിലും പതിപ്പുകളുണ്ട്. അതിൻ്റെ കഥ വേറൊന്നാണ്. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രസാധന സംരംഭമാണ്. അതിപ്പോൾ ഏതാണ്ട് 70ഓ 74ഓ വോള്യങ്ങളാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. അത് 2030 പൂർത്തിയാവുന്നതാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ 2030 പൂർത്തിയാവാനുള്ള സാധ്യതയില്ല. ഏതാണ്ട് 2040ഓ. ഇപ്പോൾ അവർ ഹാർഡ് കോപ്പി നിർത്തുകയും സോഫ്റ്റ് കോപ്പി മാത്രമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. 70 വോള്യങ്ങളോ മറ്റോ ഹാർഡ് കോപ്പി ഇറങ്ങി. ഇപ്പോൾ പക്ഷേ സോഫ്റ്റ് വോള്യൂംസ് മാത്രമേ ഇറങ്ങുന്നുള്ളൂ. എന്തായാലും ഞാൻ പറഞ്ഞു വന്ന അത്രയും വിപുലമാണ് മാർക്സിൻ്റെ രചനാലോകം.